Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിലുള്ള സ്നേഹവന്ദനം. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് തിരുവെഴുത്തിലൂടെ സംസാരിപ്പാൻ കർത്താവ് ഒരുക്കുന്ന ഭാഗ്യത്തിനായി സ്തോത്രം. ആ, ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ, ഈ യൂട്യൂബ് ചാനൽ ആ, നിങ്ങൾക്ക് നല്ല നല്ല മെസ്സേജുകൾ ലഭ്യമാകാൻ നിങ്ങൾ ഇതിനെ ഫോളോ ചെയ്യുക. ആ, ദൈവത്തിൻ്റെ വചനങ്ങൾ, ദൈവത്തിൻ്റെ ആലോചനകൾ നിങ്ങളോട് കൈമാറാം. അത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ, നമുക്കൊരു തിരുവെഴുത്ത് ദൈവസ്ഥലത്തിൽ വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം മൂന്നാം വാക്യം. യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു, വളർച്ചയിൽ കുറിയവൻ ആകകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. സക്കായിയുടെ ചരിത്രത്തിൽ നിന്നുമാണ് നമുക്ക് ഈ തിരുവെഴുത്ത് നമുക്ക് ധ്യാനിപ്പാൻ ഇടയായി മാറുന്നത്. സക്കായി എത്ര ശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോൾ നിരാശനായി തീർന്നില്ല എന്നാണ് നമ്മൾ ഈ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. സക്കായിയുടെ ചരിത്രം പറയുകയാണ്, യേശു യെരിഹോവിലെത്തി തിരികെ പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയായിരുന്ന ധനവാനായിരുന്ന സക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. കാരണം എന്താ? യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നമ്മൾ പഠിച്ചാൽ നമുക്ക് പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ച് മുതലുള്ള വേദഭാഗം പഠിക്കുമ്പോൾ നമുക്കവിടെ വ്യക്തമായി കാണാൻ കഴിയുന്നു, യേശു യെരിഹോവിനോട് അടുത്തപ്പോൾ ഒരു കുരുടൻ ഇരന്നുകൊണ്ട് വഴിയരികെ ഇരുന്നിരുന്നു. പുരുഷാരം കടന്നു പോകുന്നത് കേട്ടത് എന്തെന്ന് ചോദിച്ചപ്പോൾ നസറേനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ അവനോട് അറിയിച്ചപ്പോൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ദാവീദ് പുത്രാ യേശുവേ, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചു. അപ്പോൾ നിലവിളിയുടെ നടുവിൽ മുന്നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചതായിട്ട് നമുക്ക് തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നു. അവനോ ഏറ്റവും അധികം നിലവിളിച്ചു, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് അത്യുച്ചത്തിൽ താൻ നിലവിളിച്ചു. തൻ്റെ നിലവിളിയുടെ മുമ്പാകെ യേശു നിന്നു. നിൽക്കുക മാത്രമല്ല, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് ചോദിച്ചപ്പോൾ റബുനി എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്നുള്ള കാര്യങ്ങൾ അവനെ അറിയിച്ചപ്പോൾ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു അവനോട് പറഞ്ഞു, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. ക്ഷണത്തിൽ അവന് കാഴ്ച പ്രാപിച്ചു. ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് യേശുവിനെ അനുഗമിച്ചു. ജനമെല്ലാം ഇത് കേട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ഇതാണ് യെരിഹോ പട്ടണത്തിൽ വെളിപ്പെട്ട ചരിത്രം. ഞാൻ ഇന്ന് പകൽ ഈ ഈ സമയത്ത് നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവിക ദൂത്, യേശു ഒരു പട്ടണത്തിൽ വന്നാൽ ആ പട്ടണത്തിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്.
യേശു ഒരു കുടുംബത്തിൽ വന്നാൽ ആ കുടുംബത്തിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്. യേശു നമ്മുടെ ജീവിതത്തിനകത്ത് വന്നാൽ നമ്മുടെ ജീവിതത്തിനകത്തൊരു ദൈവപ്രവൃത്തിയുണ്ട്. അതെ, ഒരു ദൈവപ്രവൃത്തി നിങ്ങളിൽ നടക്കാൻ പോകുന്നു. നാളിതുവരെയും കാണാത്ത, നാളിതുവരെയും കാണാൻ ആഗ്രഹിച്ചിട്ടും കാണാൻ കഴിയാത്ത തരത്തിൽ, ഇരുട്ടിൽ തപ്പിത്തടയുന്ന തരത്തിലേക്കുള്ള ഒരു ജീവിതാനുഭവത്തിലൂടെയാണ് താങ്കളുടെ യാത്രയെങ്കിൽ വ്യക്തമായി ഞാൻ കൈമാറാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. താങ്കളുടെ ജീവിതത്തിനകത്ത്, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനകത്ത് ഇരുട്ട് നിറഞ്ഞ ചില അനുഭവങ്ങളിൽ നിന്നൊരു മാറ്റം വരുത്താൻ യേശു ക്രിസ്തുവിന് കഴിയും. അതെ, യേശുവിന് ഒരുവൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിയും. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊക്കെ വിഷയമാണോ, ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വിഷയത്തിന് നടുവിൽ വേദനയിലാണെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാം, യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തുവാൻ കഴിയും. അതെ, യേശുവിന് ജീവിതത്തിന് മാറ്റം വരുത്താൻ കഴിയും. അവിടെ ദൈവം ആ പട്ടണത്തിനകത്ത് യേശു കാലുകുത്തിയപ്പോൾ പട്ടണത്തിൻ്റെ സ്ഥിതി മാറി. നിങ്ങളുടെ സ്ഥിതി മാറാൻ പോകുന്നു. യേശു ക്രിസ്തുവിലൂടെ നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരാൻ പോകുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? അവിടെ വചനം പറയോ, കാഴ്ചയില്ലാത്തവന് കാഴ്ച ലഭ്യമായതിൻ്റെ പിമ്പിലെ ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ ആ ചരിത്രം യേശു ക്രിസ്തുവിലുള്ള അവൻ്റെ വിശ്വാസമാണ്. അതാ യേശു പറഞ്ഞത്, നീ കാഴ്ച പ്രാപിക്ക എന്ന് പറഞ്ഞപ്പോൾ അവൻ ആഴത്തിൽ വിശ്വസിച്ചു. ഉടനെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു, രക്ഷിച്ചിരിക്കുന്നു. അതെ, രക്ഷിക്കുന്ന വിശ്വാസം. വിശ്വസിക്ക്. നിന്റെ തകർച്ച, നിന്റെ ജീവിതത്തിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏതൊക്കെ വിഷയമുണ്ടോ അതിനകത്ത് വിശ്വസിക്ക്. എൻ്റെ യേശു എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് പൂർണ്ണമായി വിശ്വസിപ്പാൻ ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ ആഴത്തിൽ വിശ്വസിക്കാനിടയായാൽ ഞാൻ ആത്മാവിൽ പറയാം, നിന്റെ വിഷയത്തിൻ്റെ പരിഹാരം ദൈവം തരാൻ പോകുന്നു. അതെ, നിങ്ങൾ ഏതൊക്കെ വിഷയത്തിനകത്താണോ ഭാരം അനുഭവിക്കുന്നത്, വേദനപ്പെടുന്നത്, നിങ്ങളുടെ വിഷയത്തിൻ്റെ പരിഹാരം ദൈവം നൽകിത്തരും. നിങ്ങളുടെ ഏതൊക്കെ വിഷയത്തിനകത്ത് ഒന്നും കാണാൻ കഴിയാത്ത തരത്തിൽ, ഇരുട്ടിൽ തപ്പിത്തടയുന്ന തരത്തിൽ, എന്ത് ചെയ്യുമെന്നോർത്ത്, എന്താകുമെന്നോർത്ത് ആകുലതയോടെ ഇന്നും ഭാരത്തോടെ എന്നെ കേൾക്കുന്നതെങ്കിൽ, അതെ, ഞാൻ ഈ തിരുവെഴുത്തിലൂടെ പറയാം, നിന്റെ ജീവിതത്തിൽ യേശു മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു. യേശു നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തും. നിന്റെ കുടുംബത്തിൽ, നിന്റെ ജോലി മേഖലകളിൽ, നിന്റെ ആത്മീയ ജീവിതങ്ങളിൽ, നിന്റെ ശുശ്രൂഷകളിൽ നിങ്ങളിന്ന് അഭിമുഖീകരിക്കുന്ന ഏതൊക്കെ വിഷയമുണ്ടോ, ഒന്നും കാണാൻ കഴിയാത്ത അനുഭവത്തിൽ ഇന്ന് തപ്പിത്തടയുന്ന അനുഭവമാണോ? ഇല്ല, വിശ്വസിക്കുക, നിന്റെ സ്ഥിതിയെ മാറ്റാൻ യേശു നിന്റെ അടുക്കൽ വന്നിട്ടുണ്ട്. ഈ ശബ്ദം കേൾക്കുമ്പോൾ വിശ്വസിക്കുക, അവൻ അത്ഭുതം ചെയ്യും. ബാക്കി ഭാഗം അടുത്ത ആ മെസ്സേജിലൂടെ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവേ, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിൽ അവരുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യണമേ.
കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുമെന്നുള്ള വചനത്താൽ ബ്ലസ് ചെയ്യുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ തിരുവെഴുത്തിനാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീ-